Weekend എപ്പിസോഡിൽ നമ്മുടെ anumol അനീഷ് വിഷയം ഒരുപാട് സമയം സംസാരിച്ചു കേട്ടോ. അപ്പൊ അതിനകത്ത് ആ, ലാലേട്ടനും ആ, ബിഗ് ബോസും biggboss അതിനെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. ആ, അതേസമയത്ത് anumol വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ, അതായത് എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല എന്ന്. ചിലപ്പോൾ ഇനി നാളെ താല്പര്യം ഉണ്ടായിക്കൂടാ എന്നൊന്നുമില്ല, അത് മനുഷ്യന്മാരാണല്ലോ, അത് അനുമോളുടെ അനീഷിൻ്റെയും വ്യക്തിപരമായ കാര്യമാണ്. ആ, തീർച്ചയായിട്ടും ഇന്നിപ്പോൾ നോ പറഞ്ഞ ഒരാൾക്ക് നാളെ എസ് പറഞ്ഞുകൂടായികയില്ല. പക്ഷേ anumol കൃത്യമായിട്ട് പറയുന്നത് എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ല, അനീഷേട്ടനെ ഇഷ്ടമാണ്, നല്ല ക്യാരക്ടറാണ്, പക്ഷേ വിവാഹം കഴിക്കാൻ മാത്രമുള്ള ഒരു ഇഷ്ടം എനിക്ക് പുള്ളിയുടെ അടുത്തില്ല എന്നാണ് പറയുന്നത്. ആ, അത് മാത്രമല്ല, പിന്നീട് ആദിലേരുടെ അടുത്തും ഒരു കേക്ക് മുറി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അതിലേക്ക് വരാം. സോ ആദിലേരുടെ അടുത്ത് പറയുന്നുണ്ട്, അനീഷേട്ടൻ ഇനി ആവശ്യമില്ലാതൊക്കെ എന്തെങ്കിലും പ്രതീക്ഷിക്കോ ഹോപ്പ് വയ്ക്കോ എന്ന് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ല, അത് ആ, എനിക്കത് ആ- അത് പറയാനായിട്ട് എനിക്ക് ഒരുപാട് നാൾ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല, എനിക്കൊരു നിമിഷം മതി എന്ന് anumol അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സോ അനുമോൾക്ക് ഒരു നോ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ ഈ വിഷയം അനീഷ് ഒരു പ്രണയം തുറന്നു പറഞ്ഞതിൽ എന്താണ് തെറ്റ്? അത് പറയാലോ, പ്രണയം എന്ന് പറയുന്നത് ഒരു വലിയൊരു ഇതാണ്, നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നിക്കൂടാ എന്നൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ തന്നെയാണ് സംസാരിച്ചത്. പിന്നെ അനീഷ് എണീറ്റ് പോയ കാര്യത്തിൽ ലാലേട്ടനും ചൂണ്ടിക്കാട്ടി, അവരൊരു പെൺകുട്ടിയാണ്, അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കാനുണ്ടാവും. അന്ന് പറഞ്ഞ ഉടനെ തന്നെ നമ്മളൊക്കെ പറഞ്ഞ അതേ കാര്യം ലാലേട്ടനും പറഞ്ഞു, അന്ന് പറഞ്ഞ ഉടനെ തന്നെ വരൂ കല്യാണം കഴിക്കാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. സോ അവർക്ക് ആലോചിച്ച് മാത്രമേ ഒരു മറുപടി പറയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ദേഷ്യപ്പെട്ടു പോകുന്ന ശരിയല്ല എന്ന് വളരെ കൃത്യമായിട്ട് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് അവിടെ. ഇതിനിടയിൽ biggboss രണ്ട് കേക്കൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇനി എങ്ങാനും പ്രണയം പൂക്കുന്നെങ്കിൽ പൂക്കട്ടെ, ആ, എന്തായാലും ആ ഒരു ഉദ്ദേശത്തോടു കൂടി രണ്ട് കേക്കൊക്കെ, ലവ് ചിഹ്നത്തിലുള്ള കേക്കൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അനുമോളുടെ മുഖത്തൊരു തെളിച്ചം ഈ വിഷയത്തിലുള്ളതായിട്ട് കാണുന്നില്ല. അനീഷ് ഈ പറഞ്ഞതുപോലെ വേറെ ഒരു പ്രതീക്ഷ വെക്കുമോ എന്ന് ഇനി അറിയില്ല ഈ സംഭവങ്ങളെ കാണുമ്പോൾ. എന്തായാലും ആ, അവിടെ anumol കൃത്യമായിട്ട് ലാലേട്ടന്റെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്, അതായത് അനീഷേട്ടൻ നല്ലൊരു മനുഷ്യനൊക്കെയാണ്, പക്ഷേ വിവാഹത്തെ അങ്ങനത്തെ ഒരു ഇഷ്ടം എനിക്കില്ല ലാലേട്ട എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആദിലേരുടെ അടുത്ത് ഇത് പറയുന്നുണ്ടേ anumol പോയിട്ട്. അപ്പോൾ അവിടെ വെച്ച് പറഞ്ഞത് നമുക്ക് നമ്മുടേതായ കുറെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവില്ലേ, ആ, അനീഷേട്ടനെ എനിക്ക് അങ്ങനെ കാണാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പിന്നീട് വന്നിട്ട് പറയുന്നുണ്ട്, anumol അതിൽ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ആ, അത് ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി, അല്ലാതെ വേറൊന്നുമില്ല എന്നൊക്കെ ലാലേട്ടനും വന്നത്. ലാലേട്ടനും മനസ്സിലായി ഇത് അനുമോൾക്കത് താല്പര്യമില്ല എന്ന് ലാലേട്ടനും അത് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പുള്ളി ഒരു ബ്രേക്ക് എടുത്തതിന് എടുത്തിട്ട് വന്നതിന് ശേഷം ഈ കാര്യത്തിൽ ഒരു ഒരു വ്യക്തത പുള്ളിയുടെ ഭാഗത്തുനിന്ന് വരുത്തിയിട്ടുണ്ട്. ഈ ഒരു വിഷയം ചുമ്മാ എടുത്തിട്ട് ചർച്ച ചെയ്തൊരു ഫണ്ണാക്കാൻ തന്നെയാണ് biggboss ശ്രമിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബട്ട് അത് അനീഷ് ഒരു ഹോപ്പായിട്ട് എടുക്കാതിരിക്കട്ടെ. ഓക്കെ, ഇത് ജെന്യുവിൻ ആയിട്ടുള്ളൊരു അപ്രോച്ച് ആണെങ്കിൽ, ഗെയിം ആണെങ്കിൽ എനിക്കറിയില്ല. ഞാനിപ്പോഴും ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്. അനീഷ് ഗെയിം ആകാം, അനീഷിന് ജെന്യുവിനായിട്ട് തോന്നിയതാവാം. ഗെയിം ആകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പറയുന്നത് ബിഗ് ബോസിനകത്ത് ലവ് കോംബോസിന് എത്രത്തോളം റീച്ചിലേക്ക് പോകുമെന്ന് ബിഗ്‌ബോസ് കൃത്യമായി കാണുന്ന ആ ഷോയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളിനെ അറിയാമെന്നുള്ളത് കൊണ്ടാണ്. ഭയങ്കര റീച്ചിന് പോ പോകുന്ന ഒരു സാധനമാണ് ഈ ലവ് കോംബോ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഒരു ഭയങ്കര തിങ്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അനീഷ് ഒരു ഒരു ഗെയിമിന് വേണ്ടിയിട്ട് ഇതെടുത്ത് പറയാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനൊന്നും പറ്റില്ല. ഇനി ജെന്യുവിനായിട്ട് തോന്നിക്കൂടാന്നില്ല, മനുഷ്യ മനസ്സെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുമാണ്. അതുപോലെ തന്നെ അനീഷ റിയാക്ട് ചെയ്ത രീതിയാണ് ഞാൻ കൂടുതലും വിമർശിച്ചത്. കാരണം ഒരാള് അയാൾക്ക് പറയാനായിട്ടുള്ളൊരു അനുവാദം നമ്മൾ കൊടുക്കണം, സമയം കൊടുക്കണം. ഇത് anumol അനീഷിന്റെ പുറകെ നടക്കേണ്ടി വന്നത് എന്താണ്? അനീഷ് anumol പറയുന്നത് മുഴുവൻ കേൾക്കാതെ എണീറ്റ് പോയതുകൊണ്ടാണ്. അപ്പോൾ പുറത്തിരുന്ന ആൾക്കാർ പലരും കമന്റ് ചെയ്ത കണ്ടു, ചില അമ്മച്ചിമാരൊക്കെ വന്ന് കണ്ണും കൈയും കലാശവും കാണിച്ച് പിന്നെ എന്തിന് അവന്റെ പുറകെ പോകുന്നതെന്നൊക്കെ ചോദിച്ചു വരുന്നത് നമ്മൾ കണ്ടു. അപ്പൊ നാട്ടുകാർ നോക്കുമ്പോൾ അവിടെ വീണ്ടും മോശമായിട്ട് കുറ്റക്കാരിയായി ചിത്രീകരിക്കപ്പെടുന്നത് അനുമോളാണ്. ക്രഷ് തോന്നിയത് അനീഷിന്, പ്രണയം പറഞ്ഞത് അനീഷ്, വിവാഹ അഭ്യർത്ഥന നടത്തിയത് അനീഷ്, അനുമോളുടെ മറുപടി കേൾക്കാതെ എണീറ്റ് പോയതും അനീഷ്. അപ്പൊ anumol അനീഷ് കഴിഞ്ഞൊരു വീക്ക് അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിന്നൊരാളാണ്. സോ അങ്ങനത്തെ ഒരാളോട് അവർക്ക് പറയാനുണ്ടാവുമല്ലോ, അയാളെ വേദനിപ്പിക്കാതെ ഒരു നോ പറയണം. സോ അതിനു വേണ്ടിയിട്ടാണ് വീണ്ടും അനീഷ് ഇട്ടാ വരൂ വരൂ സംസാരിക്കാമെന്ന് പറഞ്ഞ് anumol പിന്നാലെ പോകുന്നത്. അപ്പൊ ആ സമയത്ത് അനീഷ് ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തു എന്ന് പറയുമ്പോൾ ആ ചാപ്റ്റർ തുറന്നതും അനീഷാണ്, അത് ക്ലോസ് ചെയ്തതും അനീഷാണ്. ഈ രണ്ട് സമയത്തും അനുമോൾക്ക് എന്താണ് പറയാനുള്ളത്, anumol എന്ത് കരുതുമെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടില്ല അവിടെ. സോ അവിടെ അനീഷ് അങ്ങനെ ചെയ്യുമ്പോൾ പുറത്ത് അനുമോളെ എന്ത് ചെയ്യും, ആൾക്കാർ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കും. അവിടെ വീണ്ടും എന്തിനു പിന്നെ അവന്റെ പുറകെ പോകുന്നത് എന്നാണ് ചോദിക്കുന്നത്. എന്തുകൊണ്ട് ആ കുട്ടി പോകുന്നു എന്നതിനെക്കുറിച്ച് അവിടെ ആരും ചിന്തിക്കുകയുമില്ല. അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്കൊരു ഘട്ടത്തിൽ കമ്പൽ ചെയ്യുന്ന പോലെ തോന്നി. അനീഷിനെ ഒന്നുകൂടെ ആലോചിച്ച് നോക്കൂ, ബോസണ്ണം പറയാണ് അനുമോളെ ഒന്നുകൂടെ ആലോചിച്ച് നോക്കൂ മോളെ, അനീഷിനെ നിനക്ക് കെട്ടിക്കൂടെ, എങ്കിൽ ഈ പരിപാടിയുടെ കൂട്ടത്തിൽ ഞാനൊരു മാട്രിമോണി സെറ്റപ്പും കൂടെ ആയിട്ട് അങ്ങ് ജീവിച്ചു പോയനെ. അവിവാഹിതരായ ഒരുപാട് ചെറുപ്പക്കാർ ഇനിയും പുറത്തുണ്ട് മോളെ, ഒന്ന് anumol ഒന്നുകൂടെ ആലോചിക്കൂ എന്ന് ബോസണ്ണൻ ഇങ്ങനെ സൈഡിൽ കൂടി പറയുന്ന പോലെ എനിക്ക് തോന്നി. കാരണം ഞാൻ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റുകൾ കാണാറുണ്ട്, നമുക്കൊന്നും പെണ്ണ് കിട്ടാനില്ല, മുപ്പത്തഞ്ച് വയസ്സായി, സുന്ദരനും സുമുഖനുമാണ്, സർക്കാർ ജോലിയുണ്ട്, പക്ഷെ പെണ്ണ് കിട്ടുന്നില്ല, ഇപ്പോഴത്തെ ടു കെ കിഡ്സ് ഒക്കെ കല്യാണം കഴിഞ്ഞ് പിള്ളേരുമായി എന്ന് പറഞ്ഞിരിക്കുന്ന കുറെ നയൻറ്റീസ് എയ്റ്റീസ് ആൾക്കാരൊക്കെ ഉണ്ട്. സോ അങ്ങനെയുള്ളവർക്ക് ഒരു ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാൻ ചിലപ്പോൾ ബോസണ്ണന് വല്ല ആഗ്രഹം ഉണ്ടോ എന്ന് ഇനി എനിക്ക് അറിഞ്ഞൂടാ. ഈ രണ്ട് കേക്കൊക്കെ കൊടുത്തു വിട്ട് ഏ അതൊക്കെ അതൊക്കെ എന്തോ അനുമോളെ എങ്ങാനും അനുമോക്കൊരു പ്രണയം തോന്നിയാലോ എന്ന് നമ്മുടെ ബോസിന് വരെ ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. മാത്രമല്ല നല്ല പരിപാടിയാണ് മാട്രിമോണി എന്ന് പറയുന്ന ചില്ലറ പരിപാടിയാ, നല്ല കമ്മീഷനെ കിട്ടുന്ന പരിപാടിയാണ്. അപ്പോൾ ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് ഒരു വെടിക്ക് രണ്ട് വെഷി, ഷോയുടെ കൂടെ സൈഡിൽ കൂടി ബിഗ്‌ബോസ് മാട്രിമോണി ആ സാധനം കൂടെ ഓടും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.